ധനകാര്യ മേഖലയിൽ 67 വർഷത്തെ വിശ്വസ്തമായ സേവന പാരമ്പര്യമുള്ള എൻടിസി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ പവലിയൻ Thrissur Pooram പ്രദർശന നഗരിയിൽ പ്രവർത്തനമാരംഭിച്ചു.
Thrissur DCC president Jose Valloor pavilion ഉദ്ഘാടനം ചെയ്തു. NTC group managing director Varghese Jose അധ്യക്ഷത വഹിച്ചു. Pooram പ്രദർശന committee president Ramakrishnan, secretary Vipinan, NTC group ഡയറക്ടർമാരായ K A Boban, George Alappat, Sindhu Unnikrishnan, T K Devadas, HR manager Girish Kumar, marketing manager Udayakumar എന്നിവരും മാനേജർമാരും ജീവനക്കാരും സന്നിഹിതരായി. Gold loan, deposit, business loan, vehicle loan, personal loan, insurance, ചിട്ടി എന്നിങ്ങനെ സാധാരണ ജനങ്ങളുടെ എല്ലാവിധ സാമ്പത്തിക ആവശ്യങ്ങൾക്കും ഉതകുന്ന സേവനങ്ങൾ NTCയിൽ ലഭ്യമാണ്. 6 ധനകാര്യ സ്ഥാപനങ്ങളിലായി 70ഓളം ബ്രാഞ്ചുകളുള്ള NTC ഗ്രൂപ്പിന് Kerala ത്തിന് പുറമെ തമിഴ്നാട്ടിലും കർണാടകയിലും ബ്രാഞ്ചുകളുണ്ട്.